Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് പാചകമൊന്നുമില്ല കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഐച്ചേച്ചിയുടെ വീട്ടിൽ പോവാന്ന്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന ഒക്കെ കാര്യങ്ങളും അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി. ചേട്ടൻ വാതിലൊക്കെ അടയ്ക്കുന്നു. അടച്ചു കഴിഞ്ഞ് ഇപ്പോൾ കാണിച്ചു തരാം. ഇന്ന് മോനാണ്, രണ്ടാമത്തെ ആളാണ് വണ്ടി ഓടിക്കുന്നത്. അവൻ ഇത്ര ദൂരം ഓടിച്ചിട്ടില്ല
അതിനകത്ത് വെള്ളക്കുപ്പി ഇരിപ്പുണ്ടോ മോനെ? ആ.
ഓടിച്ചിട്ടില്ല. ഇതാ ചേട്ടൻ ദാ പൂട്ടുന്നു, വീടൊക്കെ പൂട്ടുന്നു. അപ്പം ഞാൻ അവരെല്ലാം കാണിച്ചു തരാവേ. ഇന്നേ ഞങ്ങളെ നമ്മുടെ ഐച്ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാട്ടോ. അപ്പം കുളിയെല്ലാം കഴിഞ്ഞ് ദേവിക്ക് പൈസ എവിടെ പോയാലും നമ്മൾ പൈസ ഒഴിഞ്ഞിടുമല്ലോ. അപ്പം ആ പൈസ ഒഴിഞ്ഞിട്ടതാണ് കേട്ടോ. ഇനി ബാക്കി കാര്യം ചേട്ടെ. അപ്പോഴേ പൈസ എല്ലാം ഒഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കി സാമ്പാർ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് എല്ലാം അടുക്കി വെക്കാം. അടുക്കി വെച്ച് ഞാൻ പറഞ്ഞില്ലേ ഇന്നടത്താ പോന്നേന്ന്, അതിൻ്റെ സന്തോഷ ത്രില്ലിലാണ്. അപ്പം ഓരോ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. നമ്മുടെ ഡോഗ്സിന് ഡോഗ്സിനെ നോക്കാൻ പിന്നെ ആളിനോട് പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തേക്കുള്ള ഫുഡ് കൊടുക്കും. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കാം. ദോശയും സാമ്പാർ. ദോശ ഉണ്ടാക്കി വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് സമയത്ത് നമുക്ക് കഴിക്കാമല്ലോ. പിന്നെ ഇന്നലത്തെ വീഡിയോ പെട്ടെന്ന് വന്നായിരുന്നു കേട്ടോ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കേട്ടോ ഇന്നലെ പെട്ടെന്ന് വീഡിയോ വന്നത്, അല്ലാണ്ട് എൻ്റെ ഒന്നുമല്ല. എല്ലാവരും പ്രാർത്ഥിച്ചെന്നറിയാം നേരത്തെ വീഡിയോ വരണേന്ന്. അതാണ് ഇന്നലെ വീഡിയോ നേരത്തെ വന്നത് അല്ലേ. അപ്പം ഞാൻ ഓരോന്നോരോന്ന് പെട്ടെന്നൊക്കെ ചെയ്യാവേ. ആർക്കെങ്കിലും ക്രിമികടി ഉണ്ടെങ്കിൽ ഇവിടെ പേര് ഇത് കപ്പളങ്ങ വന്നെടുത്തു കേട്ടോ. ആലപ്പുഴക്കാരിക്ക് ഇച്ചിരി ക്രിമികടി ഉള്ളതുകൊണ്ട് അവർക്ക് കൊണ്ട് കൊടുക്കുക. എൻ്റേത് ഏതായാലും പകലായിരിക്കത്തില്ലല്ലോ, അതുകൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എന്തായിരുന്നു നമുക്ക് ഇച്ചിരി ചെമ്മീൻ ഇരിക്കണം, ഉണക്ക ചെമ്മീൻ, അതുകൂടി ഇച്ചിരി എടുത്തേക്കാം അല്ലേ? നമുക്ക് വീഡിയോ ഒക്കെ പിടിക്കേണ്ടതല്ലേ മെയിൻ അതാ. വീഡിയോ ഉണക്കച്ചെമ്മീനും മാങ്ങയും കറി എങ്ങനെ വെക്കണം എന്നൊക്കെ കാണിക്കണമെങ്കിലേ നല്ല അടിപൊളി ചെമ്മീനല്ലേ നമ്മുടെ പാണാവള്ളിന്ന് വന്നപ്പം കൊണ്ടുവന്ന് വാങ്ങിച്ചോണ്ട് വന്ന ഞങ്ങൾ, അതിൻ്റെ ഇച്ചിരി എടുത്ത് വെച്ചേക്കാം. ഒന്നുമില്ലേലും യൂട്യൂബിലെങ്കിലും കാണിക്കാമല്ലോ, അതല്ലേ എല്ലാവരും നോക്കുന്നത് ശരിക്കും പറഞ്ഞ അല്ലേ? അപ്പൊ പോകാനുള്ള ഡ്രസ്സും എല്ലാം എടുത്തു വെച്ചു കേട്ടോ, എല്ലാം എടുത്തു വെച്ചു. എനിക്കിനി തലയൊക്കെ എൻ്റെ അറിയാലോ, പൗഡറും ഈ ഒരു കുഞ്ഞു പൊട്ടും വെക്കും. പിന്നെ എന്തായിരുന്നു രാവിലെ തന്നെ തക്കാളി ഇട്ട് അരച്ചു കേട്ടോ. തക്കാളി അതൊക്കെ എൻ്റെ മെയിൻ കാര്യങ്ങളാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഡെക്കറേഷൻസ് ഒന്നുമില്ല, ഒന്നും ചെയ്യത്തില്ല കേട്ടോ. പിന്നെ ചിരിപ്പിക്കുക രാവിലെ നിങ്ങളോട് പറഞ്ഞല്ലേ, ചുമന്ന് തുടുത്തിരിക്കുന്നോണ്ട് പിന്നെ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. ഇന്ന് ചേച്ചി അമ്മയും കാണാനുള്ള സന്തോഷമാണ്. രാജുവിനെ ഇന്ന് വിളിച്ചോണ്ട് പോരും കേട്ടോ, ഇന്നലെ നാളെ വിളിച്ചോണ്ട് പോരും കേട്ടോ. ആ അപ്പം അവിടെ ചേട്ടൻ്റെ പെങ്ങടെ മകൻ്റെ കുഞ്ഞിൻ്റെ ഒരു ഫങ്ഷനാണ്. അപ്പം അതിൻ്റെ അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടൊന്നുമല്ല പോകുന്നത്, അതും കൂടാ അമ്മയും കൊണ്ടുവരും, ഞാൻ ചെന്നില്ലല്ലോ അവള് കൊണ്ടുവരും, അത് വേറെ സത്യം. ഇപ്പൊ ഇതും കൂടെ ഉള്ളപ്പോ ഞങ്ങൾക്ക് ഈ സമയം പോയാൽ എല്ലാം കൂടാലോ, അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ ചേട്ടൻ കുളിക്കാൻ പോയി. ഞാൻ വെളുപ്പിനെ കുളിച്ച് എവിടെയും പോകുന്നെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. എവിടെയെങ്കിലും അല്ല, നമ്മുടെ ചേച്ചിമാരുടെ വീട്ടിൽ പോകുമ്പോൾ സന്തോഷമല്ലേ. പണാവള്ളി പോകുമ്പോഴും എനിക്കിഷ്ടമാണ് കേട്ടോ. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മള് നമ്മള് മാത്രമല്ലേ ഉള്ളൂ, നമുക്ക് ഭയങ്കര സ്വാതന്ത്ര്യം അവിടെ. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അതിലേക്കൂടെ ഇതിലേക്കൂടെ പറമ്പ് ഇഷ്ടംമാരെ ഉണ്ടല്ലോ, കയറി ഇറങ്ങി എനിക്ക് അവിടെ ചെന്നാലും ഞാൻ അവരുമായിട്ട് സഹകരിക്കും, അല്ലാണ്ട് ചുമ്മാ വലിയ ഗമയെ പോലൊന്നും നിൽക്കത്തില്ല. ആരാണ്ട് പറഞ്ഞു കേട്ടോ, ഒരു ചുമല ഷാള് മാത്രമേ ഉള്ളൂ എന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പാവം, എനിക്ക് അഞ്ചാറ് ഷാളിങ് അയച്ചതാ കേട്ടോ. ആ പറഞ്ഞ ആളെ ഞാൻ പാവാണേ, എനിക്ക് അങ്ങനെയുള്ള ഡ്രസ്സിനകത്ത് യാതൊരു ഇതുമില്ല. വീട്ടിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന പറഞ്ഞ് എടുത്തിടും. ചുരിദാറും ലെഗിൻ പാൻറ് ഏതാ ഇട്ടെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഷോള് മിക്കവാറും ചുമലയായിരിക്കും, അങ്ങനെയാണ് ഇടുന്നത് കേട്ടോ, അല്ലാണ്ടൊന്നുമല്ല. നമ്മൾ ഇതിനകത്തൊക്കെ ഒത്തിരി നോക്കാറില്ല, ഡ്രസ്സിനകത്തൊന്നും നോക്കാറില്ല. ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്ന ആളാണ് ഈ ജയ കേട്ടോ. അതുകൊണ്ടൊന്നും വിചാരിക്കണ്ടേ, ഡ്രസ്സ് തന്നെ എല്ലാം ഇട്ട് തന്നെ ഇട്ട് തന്നെ ഏത് നേരം ഇടുന്നത്. ഡ്രസ്സിന് വേണ്ടി അധികം പൈസയും കളയാറില്ല കേട്ടോ. നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടൊന്നും ഒത്തിരി കളഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അത്യാവശ്യമുണ്ട്. അല്ലാതെ ബർത്ത്ഡേ അങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാം എടുക്കും. ചേട്ടനാണെങ്കിൽ എപ്പോഴും എടുത്തു തരാൻ തയ്യാറാ, പക്ഷെ ഞാൻ സമ്മതിക്കത്തില്ല. അത്യാവശ്യമല്ല, സമ്മതിക്കും, അത്രേ ഉള്ളൂ. അപ്പം തേയില വെള്ളം, കട്ടൻ ചായക്ക് തേയില ഇടട്ടെ കേട്ടോ. എന്നിട്ട് ചേട്ടൻ വന്നിട്ട് ഞങ്ങൾ കഴിക്കും. പിള്ളേരൊക്കെ കുളിച്ചു ഒക്കെ തയ്യാറാവുന്നു.
തേയിലവെള്ളം തിളപ്പിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചേ, ഒട്ടും കടുപ്പമില്ല. തിരിച്ച് വീണ്ടും ഇട്ടിട്ട് ഇച്ചിരൂടെ കടുപ്പിടുക. ചില ദിവസം ഭയങ്കര ചീ. ഇന്നലെ കണ്ടില്ലേ, അരി വെച്ചിട്ട് മല വെള്ളം വെച്ചിട്ട് ഇല്ലേ ഗമയില്. നിങ്ങളോടൊക്കെ വലിയ അഹങ്കാരം പറയണേ, അഹങ്കാരിയാ ഞാനല്ലേ സത്യം പറഞ്ഞ. ആണോ? ഞാൻ അഹങ്കാരമൊന്നും കാണിക്കാറില്ല കേട്ടോ. ചിലപ്പോ എനിക്ക് തോന്നാറുണ്ട് അഹങ്കാരമാണോ എന്ന്. ഇല്ലല്ലേ, കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് ദാ രണ്ടാമത് ശകലം കൂടെ തേയില ഇട്ട് തിളപ്പിച്ചു വെച്ചു. ഇന്ന് ചോറ് ഏതായാലും വെക്കണ്ട, അതുകൊണ്ട് അരി ഇടാന്ന് മറക്കുമെന്നൊന്നും എനിക്ക് ഇന്നും വരെ അങ്ങനെ പറ്റിയിട്ടില്ല കേട്ടോ. ആദ്യമായിട്ട് പറ്റിയതാ. അതെന്താ എന്തോ ഏതാണ്ടത്തിനൊക്കെ അങ്ങനെ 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 പോയി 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 ഓ വിളിച്ചോണ്ടിരിക്കുമ്പോ അങ്ങനെ പോ ഇങ്ങനെ പോ അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ അങ്ങനെ പോയി പോയി പോയാണ് അരി മറന്നു പോകാൻ. സത്യം പറഞ്ഞ ദേവി എന്നെ രക്ഷിച്ചല്ലേ. അല്ലെ ചോറുണ്ണാൻ നേരമാണെങ്കിലോ, അല്ല അതിനുമുമ്പ് നമ്മൾ വാർക്കുമല്ലോ അല്ലേ, വാർത്ത കൊണ്ടല്ലേ അറിഞ്ഞതല്ലേ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങ് ഇരിക്കുവാണെങ്കിൽ നമ്മൾ അറിയുന്നില്ലല്ലോ. അപ്പം നമ്മുടെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയി. തേയിലവെള്ളത്തിന് കടുപ്പം കൂട്ടിയെടുത്ത് നമ്മുടെ അടുത്താണ് കളി. നമ്മൾ തളുപ്പം ശകലം കൂടി ഇടും, കടുപ്പം കൂട്ടി അങ്ങ് എടുത്തു. ഞാൻ എന്തൊക്കെ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടെന്നറിയാവോ? ഇപ്പോഴല്ല, പണ്ട് നല്ല രസാ. എന്തായിരുന്നു ടീച്ചർമാര് കേട്ടാലേ എൻ്റെ യൂട്യൂബിനകത്തുനിന്ന് കേറിങ്ങ് വരും വീട്ടിലോട്ട്, എടി നീ അങ്ങനൊക്കെ ആയിരുന്നല്ലേ, അങ്ങനൊക്കെ കാണിച്ചല്ലേ എന്നും പറഞ്ഞു. അതുകൊണ്ട് വേണ്ടല്ലേ, കൂടുതലൊന്നും പറയുന്നില്ല. ടീച്ചർമാര് ചിലപ്പോ കുറെ പേരൊക്കെ ജീവിച്ചിരിപ്പുണ്ടാവും. അപ്പം നമുക്ക് ഇനി കഴിക്കാൻ നേരം കാണാം കേട്ടോ. ഇതിനകത്തല്ല എടുത്തു വെച്ചേക്കുന്നത് കേട്ടോ, ഈ ബാഗിനകത്താണ്. ഞങ്ങൾ ഇറങ്ങുന്ന പ്രമാണിച്ച് ഒരാളെ വായി കൊടുക്കണമെന്നും പറഞ്ഞ് കോളേജിലോ പോകുമ്പം വായി കൊടുക്കുവാണ്.
എന്താ അമ്മേ?
ഏ ആ അറിഞ്ഞില്ലല്ലേ?
അയ്യോ.
കുഞ്ഞുവാവയ്ക്ക് വായി കൊടുക്കട്ടെ, അല്ല ഇപ്പോഴെങ്ങും തീർ തീരത്തില്ല, തിന്നു തീരത്തില്ല. നമ്മുടെ അല്ലേ ആവശ്യം, എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ. കോളേജിൽ പോകുമ്പോഴും ഇതുപോലെ വായി കൊടുത്തെങ്കിലേ തിന്നത്തുള്ളൂ. കഴിക്കട്ടെ, അങ്ങനെയാലും പെട്ടെന്ന് ഇറങ്ങാമല്ലോ എന്ന് ഓർത്താണ്. അവരെന്നാ വേണം ഫോണിലും വെച്ച് മാറ്റിടാ ഫോണ്, കുറച്ചു നേരം എങ്കിലും മാറ്റി വെക്കത്. തിന്നാ കുഞ്ഞു വാവ നമ്മുടെ മകനാ കേട്ടോ. ഈ കുഞ്ഞുവാവയാണ് ഇന്ന് കാറൊക്കെ ഓടിക്കുന്നത് കേട്ടോ. ദൂരയാത്ര ഇതുവരെ ഓടിക്കാൻ തുടങ്ങിയില്ലായിരുന്നു, ഇവിടൊക്കെ ഓടിച്ചു തുടങ്ങി. ദൂരയാത്ര ഓടിച്ചു തുടങ്ങിയില്ല. അപ്പം ഇന്ന് മോനാണ് ഓടിക്കുന്നത്. വലിയാൾ പറഞ്ഞു ഞാൻ അടി സൈഡിൽ ഇരിക്കത്തേ ഉള്ളൂ, നീ ഫുൾ ഓടിച്ചോണം, ചേ അയച്ച പേരമ്മയുടെ വീട് വരെ ഓടിച്ചോണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞങ്ങൾ പറയും നമശിവായൊക്കെ ചെല്ലിയിരിക്കാം.
അല്ലേടാ മോനെ? ദേവിക്ക് പൈസയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കഴിക്ക് കഴിക്കുക. അപ്പോൾ ഇവന് കൊടുത്തേച്ചാ ഞാൻ റെഡിയായി നിൽക്കുവാണ്. വേറെ ഷർട്ടാണ് ഞാൻ തേച്ച് വെച്ചിരുന്നത്. ഇവൻ്റെ കഥകളൊക്കെ ഇപ്പോഴേ എനിക്ക് പറയാൻ പറ്റുള്ളേ, ഒന്നും അറിയുന്നില്ല, പക്ഷെ ഞാൻ പറയുന്ന ഒന്നും. വേറെ ഷർട്ടായിരുന്നു ചേട്ടൻ തേച്ച് വെച്ചിരുന്നത്. മതിയോ? ഇതൂടെ തിന്നു. അപ്പം ഈ കറുത്ത ഷർട്ട് ഇത് തേച്ചില്ല. ഞാൻ പറഞ്ഞ എടാ ഇത് തേക്കണ ഇച്ചിരി നേരം വേണ്ടേ, സാരമില്ല പതുക്കെ തേച്ചാ. ഞാൻ പറഞ്ഞ എടാ അത് തേക്കണം എന്നുണ്ടേ. ആ തേക്കണമെങ്കിൽ എന്നായിരുന്നടാ നീ പറഞ്ഞ എന്നോട്?
ആ,
ഫുട്ബോളാണോ ചോദിച്ചേ?
അറിയില്ല.
അയ്യോ ഞാൻ മറന്നു, ഓർക്കുമ്പം പറയാം കേട്ടോ. ദേ മൂത്തയാള് റെഡിയായി. അവൻ ഇന്ന് പറഞ്ഞേക്കുന്നത് വലിയ ആളെ പോലെ ഇപ്പുറത്തെ സൈഡിലിരിക്കത്തേ ഉള്ളെന്നാണ് അനിയച്ചാരോട് പറഞ്ഞേക്കുന്നത്.
ആശാനെ പിടിക്കോളെന്ന് പറഞ്ഞു.
ഏ ആ ആശാന് സൈഡിൽ മാത്രം ഇരിക്കത്തേ ഉള്ളൂ, വലിയ കൊച്ചാശാൻ വേണം ഇന്ന് ഫുൾ ഓടിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്.
ശിഷ്യനാ ഓടിക്കുന്നതെന്ന്.
ആ ശിഷ്യനാ ഓടിക്കുന്നത് ആ
ഇന്ന് ശിഷ്യനാ ഓടിക്കുന്നത്. ഇന്ന് ചേട്ടച്ചാര് വലിയ രാജാവിൻ്റെ കൂട്ടിരിക്കും, അനിയച്ചാരെ കൊണ്ട് ഓടിപ്പിക്കും, ശിഷ്യനെ കൊണ്ട് ഓടിപ്പിക്കുന്ന അനിയനെ കൊണ്ട്.
എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. പുള്ളി കേറി. നമ്മനെ നമുക്ക് ധൃതിയില്ലല്ലോ, നമുക്ക് പതുക്കെ ഓടിച്ചു പോയാൽ മതി കേട്ടോ. എല്ലാവരും റെഡിയായി. അപ്പം ഞങ്ങൾ ആ ഇറങ്ങട്ടെ കേട്ടോ.
നമ്മൾ നാല് പേരുടെ കൂടെ ഒരു ഫോട്ടോ എടുത്തിരിക്കുന്നു.
ഞാനപ്പം കേറട്ടെ, എൻ്റെ ഇളയ മോനെ ഇന്ന് ഓടിക്കുന്നു, അതുകൊണ്ട് കേറട്ടെ. ആ അപ്പം കേറി നമുക്ക് ഇരിക്കാം. അവര് അവിടെ തുറന്ന് ഇരുന്ന് തിരിച്ചെല്ലാം കഴിഞ്ഞിട്ട് അവരൊക്കെ രണ്ടുപേരും ഇരിക്കുന്നുള്ളേ. അങ്ങനെ വണ്ടിയൊക്കെ തിരിച്ചു. മൂത്തയാള് ആശാൻ കയറി. ആശാൻ വലിയ ആളെപ്പോലെ കയറി. അത് ഇത് ചെയ്താ മോനെ, വണ്ടി സർവീസിങ്ങിന് കൊടുത്തതിൻ്റെ പേപ്പർ. ഇതാ കയറുന്നു. ഓ രണ്ടുപേരും ഓരോ ഹായ് തന്നേ.
ഹലോ.
ആ ചന്തക്കുട്ടനൊരു ഹായ് ഹായ്.
ആ കാറിന്റെ ആള് പറഞ്ഞ കേട്ടായിരുന്നോ?
ശരി, പോരട്ടോ.
ഹായ്.
ആ ഹായ് ചേട്ടൻ ഹായ്.
ഹായ്.
അപ്പം ഞങ്ങൾ പോയിട്ട് വരാം.
കേട്ടം കാര്യങ്ങളൊക്കെയാണ്.
അങ്ങനെ ഞങ്ങൾ ചുങ്കം കഴിഞ്ഞു. ആദ്യമായിട്ടാ ഇളയാള് വണ്ടി ഓടിച്ചു പോകുന്നു.
Long trip.
ഞങ്ങൾ ലോങ് ട്രിപ്പ് അല്ല, നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇവനെ ഓടിക്കുമ്പം കയറുന്നത്.
ആ അതാ അച്ഛനും അമ്മയും കയറണം ആദ്യമായിട്ടാ.
അച്ഛനും അമ്മയും ഞാനും ചേട്ടനും ആദ്യമായിട്ടാണ് കയറുന്നത്. ചേട്ടൻ അവന്മാർ രണ്ടുപേരും കൂടെ മൂത്തയാളാണ് ഇത്രയും ദിവസമൊക്കെ ഇടയ്ക്കൊക്കെ പ്രാക്ടീസിനൊക്കെ കൊണ്ടുവന്നുണ്ടായിരുന്നു. അപ്പം ഇന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾ കയറുന്നത്. ഭയങ്കര സന്തോഷമാണ് യാത്ര.
വഴിയൊന്നും അറിയത്തില്ല എനിക്ക്.
അപ്പം ഞങ്ങൾ അങ്ങോട്ട് ഇടയ്ക്ക് കാണിക്കാം കേട്ടോ.
അറിയാൻ പോരാ.
ഇത് കൊള്ളാം.
ഇത് കൊള്ളാം കേട്ടോ. ഞങ്ങൾ കിടങ്ങറയൊക്കെ ആയി കേട്ടോ, കിടങ്ങറയൊക്കെ ആയി. ഇതേ ഞങ്ങൾ കുറച്ച് ഓറഞ്ച് മുന്തിരിയൊക്കെ മേടിച്ചു. ചേട്ടച്ചാർ അനിയനും കൂടെ പൊളിച്ച് വായിലൊക്കെ കൊടുക്കുന്നുണ്ട്. കാരണം ഭയങ്കര എന്തൊരു ചൂടാല്ലേ, ഭയങ്കര സ്പീഡിൽ ഓടിക്കണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞ് പതുക്കെ ഞങ്ങൾ പോകുന്ന കേട്ടോ. നമുക്ക് പേടിയല്ലേ എപ്പോഴും. പ്രാക്ടീസൊക്കെ ആയി പുള്ളിക്ക്, എന്നാലും നമുക്ക് പേടിയല്ലേ. അപ്പം ഞങ്ങളിതേ നമ്മുടെ രണ്ടാമത്തെ ചേച്ചിയുടെ വീടിൻ്റെ അവിടെ എല്ലാം കഴിഞ്ഞു കേട്ടോ. അവിടെ എല്ലാം കഴിഞ്ഞ് അവൾ നാളെ ഉണ്ട് കേട്ടോ ഇങ്ങോട്ട്, നാളെ അവളും വരുന്നുണ്ട് അവിടെ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്, ഇടയ്ക്ക് കാണിക്കാം.
Okay, tata, bye.
ആ അങ്ങനെ ഞങ്ങൾ നെടുമുടിപ്പാലാന്ന് തോന്നുന്നു കേറുന്നു കേട്ടോ. അതെ നോക്കിക്കേ, പുതിയ പാലമൊക്കെ ആക്കിയത് ഇതൊക്കെ കേട്ടോ. ഭയങ്കര ഇവിടൊക്കെ വെള്ളപ്പൊക്കം പൊങ്ങുന്നതിന് കുറേ പാലങ്ങൾ ഇങ്ങോട്ടുള്ള എല്ലാ വഴിയും നല്ല വൃത്തിയാക്കിയല്ലോ.
ഹൈറ്റ് കൊടുത്തിട്ട്
ഉം നല്ല ഹൈറ്റില് ഫ്ലൈ ഓവറല്ലേ, ഉം ഭയങ്കര അടിപൊളിയായിട്ടാണ്. നോക്കിക്കേ കണ്ടോ. അങ്ങനെ ഞങ്ങൾ ദാ ഇവിടെ ഇറങ്ങി വണ്ടി ഇവിടെ ഇട്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് ഞങ്ങൾക്ക് പുറത്തെവിടെയെങ്കിലും പോകണമെങ്കിൽ പിന്നെ അവിടെ നിന്ന് എടുത്തോണ്ട് വരണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ ഇട്ടത്.
അവിടെ ഇടായിരുന്നു കേട്ടോ, അവിടെ കയറ്റിയിടായിരുന്നു കേട്ടോ.
ഏ ആ ശരി, അല്ലെങ്കിൽ അവളുടെ വാതുക്കെ പോയി വീട്ടിനകത്ത് കയറ്റിയിടാം. അപ്പം ഇനി ഞങ്ങൾക്ക് കറങ്ങാൻ പോണ്ടേ, അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടതാ കേട്ടോ. ഞാൻ എൻ്റെ മകൻ നന്നായിട്ട് വണ്ടി ഓടിച്ചു കേട്ടോ. മോനെ കാണിക്കണമെങ്കിൽ മേളിൽ കാണും കണ്ടോ, അവനെ കാണിക്കണമെങ്കിൽ മേളിൽ കാണിക്കണം. ഇവിടെ എല്ലാവരും കാത്തു നിൽക്കുവാണ്, നമ്മുടെ അമ്മുമ്മയും എല്ലാവരും കാത്തു നിൽക്കുവാണ്. ഒരുത്തിയാണെങ്കിൽ ദാ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് ഓടിച്ചു കേട്ടോടി, നല്ലായിട്ട് ഓടിച്ചു. ആ ഇവിടെ ഒത്തിരി ഇടം വന്ന പോലെ.
ആ പിന്നല്ല,
വണ്ടി എന്തി?
വണ്ടി ഇല്ലാഞ്ഞിട്ട് സച്ചു കൊണ്ടുപോയില്ലേ?
ആ നേരാണല്ലോ. എന്തേ നമ്മുടെ അമ്മുമ്മ?
വെളിയിൽ പോയിട്ട് വന്നാ ബാ, അമ്മ അകത്തുണ്ട്.
അമ്മാജിക്കുട്ടി നോക്കട്ടെ, അമ്മുമ്മ ബാത്റൂമിലാണോ? ബാത്റൂമിലാണോ? ആ ആ പോയിട്ട് വരട്ടെ പോയിട്ട് വരട്ടെ. അപ്പൊ ഞങ്ങളതേ കണ്ട് കേട്ടാ. അമ്മുമ്മ ഒന്ന് കാണട്ടെ. എന്ത് അമ്മുമ്മ? എന്ത് രാജുവേ, രാജുവേ,
രാജുവിന്റെ ചിരി കണ്ടോ?
രാജു, രാജു വന്നു.
രാജുവിന്റെ ചിരി.
രാജു രാജുവിനെ കണ്ടു.
ഞാന്
ചന്ദ്രൻ കണ്ടോ?
ഇരിക്കും മക്കളെ, മരുന്നോടെ എടുത്തോ.
എത്ര ദിവസം? ഒരു മാസം കഴിഞ്ഞു.
ആ
ആ ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസം ഏഴ് ദിവസം, ഏഴ് ദിവസമായി.
സുന്ദരക്കോട്ടെ ഇതാ അവളുടെ അടുത്തിരിക്കുവായിരുന്നു ഇത്ര. ആ എല്ലാരും പിന്നെ കാണുന്നുണ്ടായിരുന്നല്ലോ വീഡിയോയ്ക്കകത്ത് അല്ലേ?
അജി പറയുന്നല്ലേ വിഷമാ നമുക്ക്,
ആണോ? ആഹാ, അജിക്ക് വിഷമായിരുന്നു കേട്ടോ കൊണ്ടുപോകുന്നതിന്.
വിഷമ.
എന്നാ പിന്നെ രണ്ടു മാസം അമ്മ നിർത്തിയാക്കി ഇവിടെ കേട്ടോ.
ഞാൻ പറഞ്ഞടി.
അവൻ തന്നെ മുറുക്ക പിടിച്ചടി, എന്നെ മുറുക്ക പിടിച്ചിട്ടുണ്ട്.
ഏ
ആ അപ്പൊ ഞങ്ങളിതേ വെള്ളമൊക്കെ കുടിക്കട്ടെ.
വെള്ളം വെള്ളം കുടി മക്കളെ, വെള്ളം കുടിക്കേ.
ഇതാ വെള്ളം കുടിക്കട്ടെ കേട്ടോ. നല്ല അടിപൊളി ഗ്ലാസ്. അന്ന് നിങ്ങളെ വീഡിയോ കാണിച്ച ഗ്ലാസ്സാട്ടോ, കണ്ടോ?
കപ്പളങ്ങായും.
ആ അപ്പൊ ഞാൻ കുടിക്കട്ടെ വെള്ളേ. അങ്ങനെ ഒരു മാസത്തിന് ശേഷം ദേ അമ്മുമ്മയും മോനും കൂടെ കെട്ടിപ്പിടിച്ചിരിക്കുക അമ്മുമ്മയുടെ കൊച്ചുമകൻ. അയ്യോ എനിക്ക് വയ്യ.
നന്ദു
ഇവിടെയൊക്കെ ഭയങ്കര വർത്താനവും ഇതൊക്കെയാണ്. ചോറുണ്ണാൻ തയ്യാറായിട്ട് നിൽക്കുക കേട്ടോ. അതെ ഇവിടാണ് ഭയങ്കര. എത്ര നാളായി കണ്ടിട്ട് പറ.
ആ അതെ മക്കളെ, എത്ര നാളായി കണ്ടിട്ട്.
എൻ്റെ ആ ഉണ്ടോ?
ആ ഒത്തിരി ആയി, ഒരു മാസമോ ഏഴ് ദിവസമായി.
അമ്മയുടെ വിചാരം എവിടെ കിടക്കുവാന്നറിയാവോ? ഹൗസ് ബോട്ടെ കിടക്കുവാന്നാ വിചാരം കേട്ടോ.
ആ
നോക്കിക്കേ, ഒരു മാസം കഴിഞ്ഞിട്ട് ആ ചിരി കണ്ടില്ലേ? നോക്കി എല്ലാവരും.
എൻ്റെ പിള്ളേരെ കാണാഞ്ഞിട്ട് എനിക്ക് വിഷമമായിരുന്നു, എൻ്റെ കൊച്ചു മക്കള്.
ആ ഉണ്ടോ?
ആ അതാ അല്ല, മക്കളെക്കാ അവളെക്കായാലും കാണാൻ എനിക്ക് ഭയങ്കര ഇത് എൻ്റെ കൊച്ചുമക്കളോടായിരുന്നു.
എന്നെ കാണണ്ട, കൊച്ചുമക്കളെ കണ്ടാ മതി കേട്ടോ. ഞാൻ ഇനി അടുക്കളയിൽ ഒരു കർട്ടൻ ഇടാൻ പോട്ടോ, എന്നെ കാണാതെ കൊച്ചുമക്കളെ മാത്രം കണ്ടാ മതി കേട്ടോ. അപ്പം ഞങ്ങള് അവിടാണ് ഒരാൾ നിന്ന് ചോറൊക്കെ വിളമ്പാൻ തയ്യാറാവുക.
അല്ല അവളെ കാണരുത്, അല്ല മകളെ കാണരുതെന്നല്ല പറഞ്ഞു, അയ്യോ കാണണം അതല്ല.
ആ ആ ആ അപ്പം നമുക്ക് ചോറുണ്ണ അജു, നമുക്ക് ചോറൊക്കെ ഉണ്ണാം അല്ലേ?
വാ.
എൻ്റെ ദൈവമേ, ഇവിടുന്ന് വിളിച്ചൊക്കെ പറയുവേ അത് ചെയ്. ഇത് എന്നാ മീനാടിയോ ജി?
ഏ പച്ചയുണ്ട്.
ഇതെന്നാ മീനാ? അയ്യോ എനിക്ക് വയ്യ. എന്റെ ദൈവമേ, ദോ സാമ്പാറ്, ഓ കിച്ചടി. ഇത് എന്നതാ അജു? പുളിശ്ശേരി അല്ലേ?
ആ പുളിശ്ശേരി
പുളിശ്ശേരി. എന്റെ എടി എന്തിനാടി ഇങ്ങനെ നീ കൊറേ കറി വെച്ച്? ഞാൻ നിന്നോട് ഇനി പറ ഞാൻ പറയുന്നില്ല. നോക്ക് പിള്ളേരെ, ഇത് കണ്ടോ? എന്തും വേണ്ടി കറിയാ വെച്ചേക്കുന്നത്. ഇതിനടിയിൽ എന്നതാ ഉള്ളത് നോക്കട്ടെ. ഇതിനടിയിലും എന്തോ ഉണ്ട് കറിയേ. ഇതാ ദേ നോക്ക്, എനിക്ക് വയ്യ.
വെട്ടിയോ?
ദേ ചേട്ടനൊക്കെ അതൊക്കെ വെട്ടിക്കൊണ്ട് വരാം കേട്ടോ. ഇലയൊക്കെ കഴുകാൻ പോ കഴുകാൻ പോ. പിള്ളേർക്കൊക്കെ വിശക്കുന്നു. ഞങ്ങള് ആ ആ അപ്പൊ ദേ ഒരാൾ ഉറക്ക.
അവിയലൊന്ന് ചൂടാക്കട്ടെ. അവിയൽ ഇന്നത്തെ അല്ല കേട്ടോ, അവിയൽ ഉറങ്ങിയ അവിയലാണേ.
അത് പിന്നെ നമുക്ക് എപ്പോഴും ഉണ്ടല്ലോ അങ്ങനെ ഉറക്കമുള്ള ആൾക്കാരൊക്കെ അല്ലേ? ചേട്ടന്മാരൊക്കെ ഭയങ്കര ബിസിയാണേ, എല്ലാവരും ബിസിയാ. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ. നോക്കിക്ക്, അവിയലുമായിട്ട് നിൽക്കുക കേട്ടോ.
ആ
ഓ എല്ലാ സാധനവും വിളമ്പാൻ വേണ്ടിയിട്ട് നിൽക്കുവാണേ. ഞങ്ങളോട് ആദ്യം ചോദിച്ചു കേട്ടോ, ഞാൻ വരണോടി കുഞ്ഞുങ്ങളേന്ന്.
സുഖവും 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 ഒക്കെ ഇരിക്കുന്ന അതിനകത്ത്
അപ്പോ അവിടെ എല്ലാം വീണ്ടും വന്നു. ഒരിക്കലും അപ്പോ അവിടെ തീരത്തില്ല. അപ്പൊ ഞാൻ എല്ലാവർക്കും ചോറ് കുറച്ച് അവളും വിളമ്പി, ബാക്കി ഞാനും വിളമ്പുന്നു. ചേട്ടന്മാരൊക്കെ ദാ വരുന്നതേ ഉള്ളൂ.
ദേ എടി, ദേ മെഴുക്കോരട്ടി വെച്ചോണം.
ആ മെഴുക്കുവരട്ടിയും വിളമ്പട്ടെ. ഒന്നും വിളമ്പില്ല. അയ്യോ ധൃതി കണ്ടാ ഞാനെല്ലാം വെച്ചേന്ന് തോന്നും. പക്ഷെ തെറ്റിദ്ധരിക്കണ്ട, ഞാനല്ല വെച്ചത്, അറിയാലോ. ഇവളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇത്രയും കറി വെക്കല്ലേ എന്റെ അജീ, നീ വെക്കല്ലേ അജീന്ന്. അവള് പക്ഷെ തിരിച്ചെല്ലാം കാണിക്കും. ഞാൻ ഇത് കണ്ടിട്ട് അവിടെ വിചാരം അല്ല, ഇത് ഇത്രയും വെച്ചിട്ട് അവള് വിചാരിക്കൂ അവളെ വരുമ്പോ ഇനി ഇവള് ഇങ്ങനൊക്കെ ആയിരിക്കും.
അരി
പക്ഷേ മോഹിക്കേ വേണ്ട, ഞാൻ മൂന്ന് കറിയേ വെക്കത്തുള്ളൂ. അതുകൊണ്ട് അതിനകത്ത് നീ സന്തോഷിക്കൊന്നും വേണ്ട കേട്ടോ. ഏ ആ കുറച്ച് കുറച്ചേ വെക്കത്തുള്ളൂ കേട്ടോ. അതന്നെ കൊറേ കറിയും വെച്ചേക്കുന്നു.
ചോറിച്ചൂടെ വിളമ്പ് കേട്ടോ.
എന്തൊരു കളിയാന്ന് പറ.
ഇതെന്നാ പൂച്ചക്കുള്ള പരിപാടി?
ആ തരാം തരാം ചേട്ടാ.
ഞാൻ പറഞ്ഞ
അയ്യോ, ഞാൻ ദേ നിങ്ങൾ ഇപ്പറ ഇരിക്കണേന്ന് വെച്ച് ഇപ്പുറത്ത് ചോറ് കൂടുതൽ വിളമ്പി.
ആ മതി മതി.
മക്കളെ ഇരിക്കും.
എനിക്ക്
ഉം, മതി.
മെഴുക്കുവരട്ടി ഇല്ലാത്ത സ്ഥലമുണ്ട്.
ആ വേണ്ട, എടുത്തോ.
അപ്പൊ എല്ലാരും ചോറിനട്ടെ കേട്ടോ, ഞങ്ങളെല്ലാം ഉണ്ണട്ടെ. അപ്പൊ ഞങ്ങള് ഞങ്ങള് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞു കേട്ടോ. ക്ലിയർ അല്ലെന്ന് തോന്നുന്നല്ലേ? ചോറെല്ലാം ഉണ്ട് കഴിഞ്ഞ് ചായ കൂടി എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി കുറെ നേരമൊക്കെ ഇങ്ങനെ റെസ്റ്റ് എടുക്കാൻ പോവാണ്. അപ്പൊ ഞാൻ എടുക്കുന്നുണ്ട് പൊരുത്തിക്ക് കുശുമ്പ എന്നോട് പറയണേ, ഞാനും എടുക്കുന്നുണ്ട്, എനിക്കും എടുക്കണം വീഡിയോ. എങ്ങനുണ്ട്? ഏ ആ പിന്നെ ഞാൻ പറഞ്ഞു ബാ നമുക്ക് എടുക്കാമല്ലോ, അതിന് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നല്ല രസമായിട്ട് ആ കൊച്ചു വണ്ടി ഓടിച്ച് സുഖമായിട്ട് ഞങ്ങളിവിടെ എത്തിച്ചേർന്നു കേട്ടോ. നിങ്ങളെല്ലാം പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കുവാന്നറിയായിരുന്നു. കൊച്ചു ആദ്യമായിട്ട് ഓടിക്കുമല്ലായിരുന്നോ, അതുകൊണ്ടായിരുന്നു പേടി കേട്ടോ. പിന്നെ എന്ത് കറികളും കൂട്ടി വയറങ്ങ് നിറഞ്ഞു പോയി. സുഖിച്ചിരുന്ന് ചോറുണ്ടല്ലേ, അതുകൊണ്ട് വയറൊക്കെ അങ്ങ് നിറഞ്ഞു പോയി. കുറേ ഉണ്ടു. ഇനി കുറേ നേരം കഥയൊക്കെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ ഇരിക്കാൻ പോവാട്ടോ. അപ്പൊ ഇനി അല്ല നിങ്ങൾ വിചാരിക്കുമല്ലോ അമ്പടി അവളെ ഞങ്ങളെ മറന്നുപോയി, ഇവിടെ വന്നിട്ടൊന്നും പറഞ്ഞില്ല ഞങ്ങളോടൊന്ന് പറയത്തില്ലേ. ഇവിടെ ഒത്തിരി ചെടിയൊക്കെ ഉണ്ട് കേട്ടോ, കുറേ പൂക്കളൊക്കെ ഉണ്ടായി നിപ്പുണ്ട്. ഞാനൊന്ന് ശരിക്കും കണ്ണിങ്ങനെ തുറന്നൊക്കെ നോക്കാം. അപ്പൊ ശരിക്കും ഒന്നുകൂടെ വിരിയുമായിരിക്കും അല്ലേ? എൻ്റെ കണ്ണ് എങ്ങനത്തെയാണെന്ന് അറിയത്തില്ല. പക്ഷെ അടിപൊളി പൂക്കളൊക്കെ കേട്ടോ, ഇഷ്ടംമാതിരി ഉണ്ട്. ഞാൻ എപ്പോഴും കാണുന്നല്ലേ. പ്രാവുണ്ട്, പ്രാവ് വന്നിരിക്കുന്നു. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴേ പാലമൊന്നും കാണുന്നില്ലല്ലോ, പുതിയ പാലമല്ലേ എല്ലാം. അതുകൊണ്ട് ഇപ്പൊ പള്ളാത്തുരുത്തി ഏതാ, പിന്നെ നെടുമുടി ഏതാ, ഒന്നും മനസ്സിലാവുന്നില്ല മക്കളെ. ഒരു പാലം എല്ലാ പാലവും വേറെയായി, അതുകൊണ്ട് ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഞങ്ങൾ കുറച്ച് കഥയൊക്കെ പറഞ്ഞിട്ട് പിന്നെ കാണാം കേട്ടോ. അപ്പോഴേ നമ്മുടെ വീഡിയോ ഒക്കെ നിർത്താൻ സമയമായി. കുറച്ച് ആൾക്കാർക്ക് കുറച്ച് ആൾക്കാർക്ക് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മളോട്. എവിടെ ചെന്നാലും നിങ്ങളുടെ ഓർമ്മ എനിക്കെന്നറിയാലോ. ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് പോലും കണ്ടില്ലേ ഞാൻ നിങ്ങളെ മറന്നിട്ടുണ്ടോ? ഇവിടെ വന്നിരുന്നപ്പോഴും എൻ്റെ പിള്ളേർക്ക് ഹായ് പറഞ്ഞില്ലല്ലോ, എൻ്റെ ചക്കര മുത്തുമണികൾക്ക് ഒരു ഹായ് പറയണം എനിക്ക് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നു ഞാനേ. അപ്പോഴാണ് പെട്ടെന്ന് ഓർത്തത് നമ്മുടെ ഉഷാസ് കിച്ചൺ ഡൽഹിന്ന്, ഉഷാസ് കിച്ചൺ ഡൽഹിയിലാ താമസിക്കുന്നത്. എൻ്റെ ഓരോ യോഗങ്ങളെ ഡൽഹിക്കാരൊക്കെയാണ് ഈ പറയുന്നത് ഹായ് പറയണമെന്നൊക്കെ.
എനിക്കും വരുന്നുണ്ട് ഉഷയുടെ.
ആന്ന് ഉഷാസ് കിച്ചൺ ചേച്ചിക്കുണ്ടല്ലോ ഏ ഡൽഹി എന്നൊക്കെ ഹായ് പറയാന്ന് പറഞ്ഞ എനിക്കറിയത്തില്ല. നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനം അല്ലേ ഡൽഹി? ആണോ? അല്ലെങ്കിൽ എന്നെ അടിക്കരുതേ.
കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരമാണെന്നറിയാം, ഇന്ത്യയുടെ തലസ്ഥാനം ന്യൂഡൽഹിയാന്നൊക്കെ പണ്ട് പഠിച്ചിട്ടുണ്ട്. ടീച്ചർമാരെങ്ങാനും കേട്ടിരിപ്പുണ്ടെങ്കിൽ ഞങ്ങളുടെ സോഷ്യൽ സ്റ്റഡീസ് ടീച്ചർ എന്നെ പുറത്ത് എപ്പോഴും ഇറക്കി നിർത്തുമായിരുന്നു. വലിയ ഇത്രയും നീട്ടിക്കെട്ടി എസ്സേ ഒക്കെ പറയിപ്പിക്കുമ്പോൾ ബാക്കിയുള്ളവൻ എസ്സേ ഒത്തിരി ഒന്നും പഠിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. വേറെ വല്ല എസ്സകളൊക്കെ ആണെങ്കിൽ നല്ലതായിട്ട് വർത്താനം പറയുന്ന എസ്സകളാണെങ്കിൽ കൂടുതലായിട്ട് അടിച്ച് പൊളിച്ച് പറയും. പക്ഷേ എംപോസിഷൻ ഇഷ്ടംമാതിരി കിട്ടുമായിരുന്നു. എസ്സേ പറയാൻ അറിയത്തില്ലാത്തതുകൊണ്ട് കുറച്ചൊക്കെ പറയുമായിരുന്നു. അപ്പൊ ഇത് ഞാൻ പഠിച്ച ഓർമ്മയുണ്ട്, ഇന്ത്യയുടെ തലസ്ഥാനം ന്യൂഡൽഹി എന്നുള്ളത്. അതുകൊണ്ട് അവിടുന്നൊക്കെ പറഞ്ഞ് ഉഷാസ് കിച്ചൺ എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ. തീർച്ചയായിട്ടും ഉഷാസ് കിച്ചന്റെ എല്ലാവരും പോയി ഒന്ന് കാണണം കേട്ടോ. ഏഹ് അപ്പൊ ഉഷാസ് കിച്ചന് വലിയൊരു ഹായ്. എൻ്റെ ഉമ്മ ലേഖ ജയൻ. ലേഖ ജയൻ പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് ഒരു ചക്കര ഉമ്മയുണ്ടെന്ന്. എനിക്കറിയത്തില്ല ഞാൻ എത്ര പേരുടെ ഉമ്മ വാങ്ങിക്കണം. ഓ ഞാൻ എനിക്ക് വയ്യ സന്തോഷം കൊണ്ട് ആ ഉമ്മ കേട്ടോ, ലേഖ ജയന്റെ ഉമ്മ, എന്റതും ഉമ്മ. പിന്നെ നമ്മുടെ ജീനക്കുട്ടി പറയാണ്, എന്റെ ചേച്ചി എനിക്കും കൂടെ ഒരു ഹായ് പറഞ്ഞേക്കണേന്ന്. എന്റെ ജീന കാലിന്റെ വേദനയൊക്കെ മാറിയോ, കുറഞ്ഞോ? ഏ കാൽവേദനയൊക്കെ മാറിയിട്ടില്ലെങ്കിൽ ഒത്തിരി കിടന്ന് ഓടുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഞാൻ കണ്ടില്ലേ പതുക്കെ ഇരുന്നല്ലേ ജോലിയൊക്കെ ചെയ്യുന്നത്, ഓടി നടക്കാതെ ജോലി ചെയ്യുന്നത് അല്ലേ. ജീനയ്ക്ക് ഏകദേശം എന്നെ പിടികിട്ടി കാണുമല്ലോ എങ്ങനെയൊക്കെയാ ജോലി ചെയ്യുന്നതെന്നുള്ളത്. കുഴപ്പമൊന്നുമില്ല, ആവശ്യത്തിന് നമ്മുടെ ജോലിയൊക്കെ ചെയ്യാം, കാലിനൊരു വേദനയും വരത്തില്ല കേട്ടോ. ധൈര്യമായിട്ട് ജോലി ചെയ്തോ. ഓക്കെ, ജീനയ്ക്കൊരു ഹായ് ഉമ്മ. പിന്നെ നമുക്കാരാ ഉള്ളത്? ജ്യോതി. എനിക്ക് വയ്യ, തൃശ്ശൂരൂന്ന് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ അടുത്തുനിന്ന് എന്റെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞേക്കോ. തൃശ്ശൂരല്ലേ വടക്കുന്നാഥ ക്ഷേത്രം? പൊട്ടത്തരൊക്കെ ഈ ജയ എന്ന് പറയുന്ന ചേച്ചിക്ക് കുറച്ച് പൊട്ടത്തരങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടൊന്നും വിചാരിക്കണ്ട, തൃശ്ശൂര് തന്നെയാന്ന് എന്നൊക്കെ ഇങ്ങനെ എപ്പോഴും കേൾക്കുന്നല്ലേ നമ്മള്. അതുകൊണ്ട് ജ്യോതിക്കൊരു ബിഗ് ഹായ്. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോകുമ്പോ ഞാൻ അന്വേഷിച്ചതായെന്ന് ഭഗവാനോട് പറഞ്ഞേക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും പറഞ്ഞ കുറച്ച് ആൾക്കാരുടെ ഞാൻ പേര് ലിസ്റ്റ് എഴുതി വെച്ചേക്കുമായിരുന്നു. ഇതെന്തോ ചേട്ടന്റെ എന്തോ ബാങ്കിന്റെ എന്തോ ഇതാണ്. ഇത് കളയ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞ് എനിക്ക് കളയാ തിരിച്ചു തന്നാ മതി, അത് തിരിച്ചു കൊടുക്കേണ്ടതാണ്. എന്റെ ഡയറി പോലല്ല, ഡയറി ഒന്നും ഞാൻ കണ്ടില്ല. അപ്പം എല്ലാവർക്കും ഞാൻ ഹായ് പറഞ്ഞില്ലേ. ഇനി ആർക്കെങ്കിലും കമന്റിലൂടെ വേറെ ആർക്കെങ്കിലും ഹായ് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ നാളെ പറഞ്ഞോളാം കേട്ടോ. അപ്പൊ ഇന്ന് ഇവിടെ തമ്പടിച്ചു. ഇന്നത്തെ ദിവസം ഇവിടാണ്. ഏ നാളെ തിരിച്ചു പോകത്തുള്ളൂ. നാളെ പോകുമ്പം വേറൊരു സാധനത്തിനെയും കൊണ്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. നമ്മുടെ കയ്യിലോട്ട് ഇങ്ങനെ ഒരു സാധനം തിരിച്ച് നമ്മുടെ കാറിനകത്ത് കാണുമായിരിക്കും. അതായിരിക്കും എൻ്റെ അമ്മ കേട്ടോ. പാവല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാരും എന്തൊക്കെ ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ.
അപ്പം പുതിയൊരു വീഡിയോയ്ക്ക് നമുക്ക് നാളെ തന്നെ കാണാം കേട്ടോ. നാളത്തേക്ക് വയറൊക്കെ ഒന്ന്, ഇന്ന് വൈകിട്ട് രാത്രിയിൽ ഒരു ഗുളിക വെച്ചിട്ട് കിടക്കാൻ പോവാണ്. വയറൊക്കെ ഒന്ന് റെഡിയാക്കണം. ഇപ്പൊ ജോമ അവിടെ കഴിക്കുന്നുണ്ടല്ലോ വയറ് ക്ലീൻ ആക്കാൻ വേണ്ടി, അതുപോലെ ഒരെണ്ണം മേടിച്ച് കഴിക്കുക. നാളെ ഞങ്ങൾക്കൊരു അടിപൊളി പാർട്ടിയുണ്ട്, അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി നാളെ കാണാം. ടാറ്റാ.